ആ hello sir, on the way ആണ് സാർ. ആ രണ്ട് മിനിറ്റിലെത്തും. Okay sir. ശ്ശേ, ഈ നാട് നന്നാവൂല. അയ്യേ, ഈ കച്ചാന അഞ്ചാറ് കുന്നും മലകൾ ഇടിച്ചു നിരത്തി കുറെ കോൺക്രീറ്റ് കെട്ടിടം ഉണ്ടാക്കണതാണ് അവന്മാരെ വികസനം. ഇങ്ങോട്ടൊക്കെയാണ് ഇതൊക്കെ അങ്ങ് സിംഗപ്പൂര് ആണുങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കണ കാണണം. ഹ്, ഇവിടെ രാമൻ വന്നാലും രാവണൻ വന്നാലും നാട്ടുകാർക്ക് തന്നെ പണി. അതിനെന്ത്, ഇന്ന് വരാ ഞാൻ ഒരുത്തന്മാർക്ക് വോട്ട് ചെയ്തിട്ടില്ല, ഇനി വോട്ട് കൊടുക്കാനും പോണില്ല. ഹ്, അങ്ങനെ എൻ്റെ വോട്ട് കൊണ്ട് ആരും ഇവിടെ വിജയിക്കണ്ട. ആ അതാ എത്തി എത്തി, നിർത്ത് നിർത്ത്. ആ എത്രയായിട്ടാ?
നാൽപ്പത് രൂപ.
ഏ
നാൽപ്പത്.
നാൽപ്പത് രൂപ. കഴിഞ്ഞ ആഴ്ചയാണ് പെട്രോളിന് പതിമൂന്ന് പൈസ കുറച്ചത്. ഇതൊക്കെ ഒന്ന് കുറച്ച് വാങ്ങിക്കണം. എന്നാ ആ ശരി പോട്ട്.
പതിമൂന്ന് പൈസ. രാമൻ ഭരിച്ചാലും രാവണൻ ഭരിച്ചാലും ഒന്നല്ല ഭരണം, വികസനം. അത് പലവട്ടം തെളിയിച്ച നാടാണ് നമ്മുടേത്. ഭൂപരിഷ്കരണവും സമ്പൂർണ്ണ സാക്ഷരതയും ടെക്നോ പാർക്ക് ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ കൊണ്ട് ലോകത്തിനാകമാനം മാതൃകയായ രാജ്യമാണ് നമ്മുടേത്. അതിനു വഴിതെളിച്ച നിരവധി നേതാക്കന്മാരെ തിരഞ്ഞെടുത്ത മണ്ണാണ് നമ്മുടേത്. മാറി നിൽക്കലല്ല, ഇടപെടലുകളാണ് നമുക്കാവശ്യം. നമ്മെ ഭരിക്കേണ്ടവരെ, നമ്മോടൊപ്പം ചേർക്കേണ്ടവരെ തിരഞ്ഞെടുക്കേണ്ടത് നമ്മുടെ കടമയാണ്, കർത്തവ്യമാണ്. ഞാൻ ഇടതുപക്ഷം, എൻ്റെ പക്ഷം ശരിയുടെ പക്ഷം.